തൃശ്ശൂരിൽ രണ്ടു തവണ ഭൂചലനമുണ്ടായ സാഹചര്യത്തിൽ ഇടുക്കിയുടെ അതിർത്തി മേഖല ഉൾപ്പെടുന്ന കമ്പം ഭ്രംശ മേഖലയിലും ആശങ്കകൾ ഉടലെടുക്കുന്നു. അണക്കെട്ടുകളുടെ നാടായ ഇടുക്കിയിലും സമീപ തമിഴ്നാട് പ്രദേശങ്ങളിലും കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നിരവധി ഭൂചലനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ചെറു ഭൂചലനങ്ങൾ ജില്ലയിൽ സ്ഥാപിച്ചിട്ടുള്ള ഭൂമാപനികളിൽ രേഖപ്പെടുത്തുന്നില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.
ഇടുക്കിയിൽ ആറ് ഭൂകമ്പമാപനികളാണ് നിലവിലുള്ളത്. ആലടി, ചോറ്റുപാറ, കുളമാവ്, വള്ളക്കടവ്, idukki, മീൻകെട്ട് എന്നിവിടങ്ങളിലാണ് digital ഭൂകമ്പമാപനികൾ സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെറുതും വലുതുമായ പതിനഞ്ച് ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. അന്ന് ഒരു ചലനം പോലും രേഖപ്പെടുത്തിയില്ലെന്ന് അന്നേ ആക്ഷേപം ഉയർന്നിരുന്നു. മുമ്പ് ഭൂചലന തീവ്രത അറിയാൻ അൻപത് വർഷം പഴക്കമുള്ള പഴയ അനലോഗ് ഭൂകമ്പമാപിനികളെ ആശ്രയിച്ചപ്പോൾ പോലും ഭൂചലന തീവ്രത ലഭിച്ചിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ ഇതിന് മാറ്റമുണ്ടാവണമെന്നാണ് ഉയരുന്ന ആവശ്യം.
നമ്മുടെ idukki ജില്ല എന്ന് പറയുന്നത് വളരെ പരിസ്ഥിതി ദുർബല മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിലും ഭൂകമ്പ സാധ്യത ഉള്ള കമ്പം ഭ്രംശ മേഖലയിലെ ഒരു പ്രദേശം എന്നുള്ള നിലയിലുമാണ് നമ്മളെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം കൂടിയ ഡാം സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാറും അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാമുകളിലൊന്നായ ഇടുക്കിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ ജില്ലയിലെ ഈ ജനങ്ങളുടെ ആശങ്കകൾ അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇന്ന് നിലവിൽ നമുക്ക് എത്രത്തോളം പ്രായോഗികമായി നമുക്ക് ലഭിക്കുന്നു എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ജില്ലയിൽ തന്നെ ഏകദേശം ആറ് ഭൂകമ്പ മാപിനികൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള വിവരങ്ങളോ സിഗ്നലുകളോ ഒന്നും യഥാസമയം വിശകലനം ചെയ്ത് നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് ലഭിക്കാറില്ല. അത് നേരെ തിരുവനന്തപുരത്തേക്ക് പോയി അവിടെ നിന്ന് അത് ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്ന തരത്തിൽ വളരെ വേഗത്തിൽ ലഭ്യമാക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും ഇക്കാര്യത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് പോലും നമ്മുടെ ഈ കാലാവസ്ഥ അല്ലെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതിന് പരിഹാരം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ നാട്ടിലെ ആളുകളുടെ ഒരു പ്രധാന ആവശ്യം.
ഇതേസമയം ഉപഗ്രഹ സഹായത്തോടെ നേരിയ ചലനം വരെ തത്സമയം അണക്കെട്ട് സുരക്ഷാ വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലും തിരുവനന്തപുരത്തെ വൈദ്യുതി ഭവനിലും ദുരന്ത നിവാരണ സമിതി ഓഫീസിലും അറിയാനാകുമെന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Udumbanchola.